വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റ് വാർഷിക പൊതുയോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ കോടാലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് രാജൻ കുഞ്ഞുമോൾ അധ്യക്ഷത വഹിക്കും. ജില്ലാ general secretary N R Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തും. ജോയ് മൂത്തേടൻ സമാദരണവും സെബാസ്റ്റ്യൻ മഞ്ഞളി അവാർഡ് ദാനവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ രാജൻ കുഞ്ഞുമോൾ, പി ജി രഞ്ജിമോൻ, സി പി ഉണ്ണികൃഷ്ണൻ, സിദ്ദിഖ് ദർശന എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റിന്റെ നാൽപ്പത്തി നാലാമത് വാർഷിക പൊതുയോഗമാണ് ഈ വരുന്ന വെള്ളിയാഴ്ച മുപ്പത്തൊന്നാം തീയതി. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഹമീദാണ് നിർവഹിക്കുന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദേട്ടൻ അതിന്റെ മുഖ്യപ്രഭാഷണം നടത്താൻ എത്തുന്നുണ്ട്. ആദരിക്കുന്ന ചടങ്ങ് ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടനാണ് നിർവഹിക്കുന്നത്.
തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റുകളാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളത്. അതിൽ പുതുക്കാട് മണ്ഡലത്തിലെ പതിനൊന്നാമത്തെ യൂണിറ്റാണ് കോടാലി. ഇനി ഏഹ്, മൂന്ന് യൂണിറ്റും കൂടിയാണ് പൊതുയോഗങ്ങൾ നടക്കാനുള്ളൂ. അപ്പോൾ വളരെ ജനാധിപത്യമായ രീതിയിൽ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴാണ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പൊക്കെ നടക്കുക.